ചൊവ്വയിൽ മനുഷ്യരുടെ കോളനി സ്ഥാപിക്കുന്നതടക്കമുള്ള ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് സ്പേസ് എക്സ് മേധാവിയായ ഇലോൺ മസ്ക്. എന്നാൽ ചൊവ്വയിലേക്കുള്ള യാത്ര നിലവിലെ സാങ്കേതികവിദ്യയും കരുത്തുറ്റ റോക്കറ്റും ഉപയോഗിച്ചാൽ പോലും കുറഞ്ഞത് 8 മാസം സമയമെടുക്കും. ഇത്രയും കാലം ബഹിരാകാശത്ത് തുടരുക എന്ന വെല്ലുവിളി മറികടക്കാനാകുമോ എന്നത് നിരവധി സംശയങ്ങൾ ശാസ്ത്രലോകത്തിനുണ്ട്. എന്നാൽ ചുവന്ന ഗ്രഹത്തിലേക്കുള്ള യാത്രാ സമയം കുറക്കാനുള്ള പദ്ധതിയാണ് ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്നത്. മസ്കിന്റെ പദ്ധതി വിജയിച്ചാൽ ഭൂമിയിൽ നിന്ന് പരമാവധി 90 ദിവസം കൊണ്ട് ചൊവ്വയിലെത്താനാവും. സാധാരണഗതിയിൽ ചൊവ്വയിലേക്കുള്ള യാത്രാസമയം 6 മുതൽ 9 മാസം വരെ എടുക്കും. ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള അകലം ചില സാഹചര്യങ്ങളിൽ മാറാറുണ്ട്. ഇതനുസരിച്ചാണ് യാത്രാസമയത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ ഇതിനെ മറികടന്ന് കൂടുതൽ വേഗത്തിൽ പോകണമെങ്കിൽ ബഹിരാകാശ പേടകത്തിന്റെ രൂപകൽപ്പനയിലും പ്രൊപ്പൽഷൻ സംവിധാനത്തിലുമൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിയാൽ സാധിക്കുമെന്നാണ് മസ്കിന്റെ വാദം. അങ്ങനെ ചെയ്താൽ പൂർണ്ണശേഷിയിൽ ആളുകളെയും അവശ്യ സാധനങ്ങളും ഇന്ധനങ്ങളുമൊക്കെ നിറച്ചുകഴിഞ്ഞാൽ സ്പേസ് എക്സിന്റെ ഏറ്റവും ശക്തിയേറിയ സ്റ്റാർഷിപ്പ് റോക്കറ്റിന് മണിക്കൂറിൽ 36,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാവും. ഈ വേഗത്തിൽ സഞ്ചരിച്ചാൽ 80 മുതൽ 100 ദിവസങ്ങൾ കൊണ്ട് ചൊവ്വയുടെ സമീപത്തെത്താൻ സാധിക്കും. നിലവിൽ സ്റ്റാർഷിപ്പ് റോക്കറ്റിന് 39,600 കിലോമീറ്റർ വേഗത്തിൽ കുതിക്കാൻ കഴിയും. എന്നാൽ അതിൽ ആളുകളെയും മറ്റും വഹിച്ചു കുതിക്കുമ്പോൾ ഈ പറയുന്ന വേഗം കൈവരിച്ചിരിക്കണമെന്നില്ല. അതിനാലാണ് പുതിയ ചില മാറ്റങ്ങൾ സ്റ്റാർഷിപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണശേഷിയിൽ മണിക്കൂറിൽ 38,000 കിലോമീറ്റർ വേഗത്തിൽ കുതിക്കാൻ കഴിയുന്ന തരത്തിൽ റോക്കറ്റിനെയും പേടകത്തിനെയും മാറ്റുക എന്നതാണ് മസ്കിന്റെ ലക്ഷ്യം. അതിനായി ബഹിരാകാശത്ത് വെച്ച് സ്റ്റാർഷിപ്പിൽ ഇന്ധനം നിറയ്ക്കുക എന്ന ആശയവും മസ്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ കൂടുതൽ കരുത്തുറ്റ എഞ്ചിനും വികസിപ്പിക്കേണ്ടി വരും. ഇതിലൂടെ 45 ദിവസം കൊണ്ട് ചൊവ്വയിലെത്താൻ സാധിച്ചേക്കുമെന്നും മസ്ക് വാദിക്കുന്നു. ബഹിരാകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന സംവിധാനം കൊണ്ടുവന്നാൽ വിക്ഷേപണത്തിന് മുമ്പ് പേടകത്തിൽ ഇന്ധനം നിറയ്ക്കേണ്ടി വരില്ല. ബഹിരാകാശത്ത് ഭൂമിയോട് ചേർന്ന ഭ്രമണപഥത്തിൽ സജ്ജമാക്കിയ ഇന്ധന ടാങ്കിൽ നിന്ന് സ്റ്റാർഷിപ്പ് പേടകം ആവശ്യത്തിന് ഇന്ധനം നിറച്ച ശേഷം ചൊവ്വയിലേക്ക് കുതിക്കുന്ന പദ്ധതിയാണ് മസ്കിന്റെ മനസ്സിലുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്റ്റാർഷിപ്പ് പേടകത്തിന് കൂടുതൽ വേഗതയിൽ കൂടുതൽ ദൂരം മറികടക്കാനുള്ള തള്ളൽ ശക്തി ലഭിക്കും. മാത്രമല്ല, യാത്രാസമയം കുറയുന്നത് കൊണ്ട് അതിലുമുണ്ട് പ്രയോജനം. ബഹിരാകാശത്ത് ഹാനികരമായ നിരവധി വികിരണങ്ങളുണ്ട്. കൂടുതൽ കാലം ഇത് ശരീരത്തിൽ ഏൽക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇതിനോടൊപ്പം പേടകത്തിൽ ദീർഘകാല യാത്രക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ കരുതാനും ബഹിരാകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കുന്ന ഓർബിറ്റൽ റീഫ്യൂവലിംഗ് പദ്ധതി കൊണ്ട് സാധിക്കുമെന്നാണ് മസ്കിന്റെ വാദം. ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ആളുകൂടിയാണ് ഇലോൺ മസ്ക്. ചൊവ്വയിൽ മനുഷ്യരുടെ കോളനി സ്ഥാപിക്കുക എന്ന ആശയം സാധ്യമാക്കുക എന്നതാണ് മസ്കിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്.
1. ചൊവ്വാ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സ്റ്റാർഷിപ്പ് പേടകത്തിന്റെ വിക്ഷേപണ പരീക്ഷണങ്ങൾ നിരവധി തവണ നടത്തിയിരുന്നു. ഇനി പേടകത്തിന്റെ നിർദ്ദിഷ്ട ഭ്രമണപഥത്തിലെത്തിച്ചതിനുശേഷം തിരികെയെത്തിക്കുന്ന പരീക്ഷണവും ഉടൻ നടത്തും. നിലവിൽ ആറ് സ്റ്റാർഷിപ്പ് പേടകമാണ് സ്പേസ് എക്സ് നിർമ്മിച്ചിട്ടുള്ളത്. 205-ഓടെ ഏഴാമത്തെ സ്റ്റാർഷിപ്പ് പേടകവും പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മനുഷ്യരുടെ ഗ്രഹാന്തര യാത്രയുടെ ചിന്തകൾക്ക് പുതിയ മാനം നൽകുന്നതാണ് മസ്കിന്റെയും സ്റ്റാർഷിപ്പിന്റെയും ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ.